നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ സീരീസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് B.Ed M C ക്യൂവിന് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. കറക്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണിത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പാർട്ട് വൺ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു, ഇരുപത് ചോദ്യങ്ങൾ. അടുത്ത പാർട്ട് ടു ആണ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. അതിൽ ഒന്നാമത്തെ ചോദ്യം, scoring different evaluators without influencing their biases. Bias free ആയിട്ട് ഒരു അധ്യാപകൻ അല്ലെങ്കിൽ സത്യസന്ധമായിട്ടൊരു അധ്യാപകൻ വിലയിരുത്തുന്നു എന്ന് പറയുമ്പോൾ അത് എന്ത് തരം ടെസ്റ്റിന്റെ ക്വാളിറ്റി എന്താണ്? Scoring different evaluators without influencing their biases or belief, അതിനെ വിളിക്കുന്ന പേര് ഒബ്ജക്ടിവിറ്റി എന്നാണ്. ഒബ്ജക്ടിവിറ്റി. എന്നാൽ ഒരു ടെസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട most important quality most important quality of a test അത് വാലിഡിറ്റി ആണ്, അല്ലെങ്കിൽ ആക്യുറസി ആണ്. ആക്യുറസി. ഓക്കെ. അതുപോലെ തന്നെ റിലയബിലിറ്റി എന്ന് പറഞ്ഞാൽ ടെസ്റ്റിന്റെ കൺസിസ്റ്റൻസിയാണ് റിലയബിലിറ്റി എന്ന് പറഞ്ഞാൽ, consistency of a test, reliability. Objectivity എന്ന് പറഞ്ഞാൽ ന്യൂട്രാലിറ്റിയാണ്, ന്യൂട്രലായിട്ട് തിരുത്തുക എന്നാണ്. ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, essay type question, essay type ക്വസ്റ്റ്യൻ്റെ റിലയബിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ സോറി ഒബ്ജക്ടിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട്, ഒബ്ജക്ടിവിറ്റി കൂട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തയ്യാറാക്കുന്നതാണ് marking scheme. Marking scheme marking scheme essay type ക്വസ്റ്റ്യൻ്റെ objectivity വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സ്കോറിംഗ് കീ, സ്കോറിംഗ് കീ എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പിൻ്റെ ഒബ്ജക്ടിവിറ്റി കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് സ്കോറിംഗ് കീ, എസ് എ ടൈപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ് മാർക്കിംഗ് സ്കീം. അപ്പോൾ ഒരു ടൂളിൻ്റെ ക്വാളിറ്റീസ് ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം. മെഷർമെന്റ് ഇവാലുവേഷൻ എന്ന കാര്യം കൃത്യമായി പഠിക്കേണ്ടതുണ്ട് എന്നാണ് നമ്മൾ ഈ ക്വസ്റ്റ്യനിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അടുത്ത് വീണ്ടും അടുത്ത ചോദ്യം, grading system. Grades are assigned according to the cut off levels. Cut off level നേരത്തെ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ നേരത്തെ തന്നെ ക്രൈറ്റീരിയ ക്രൈറ്റീരിയ നേരത്തെ തീരുമാനിക്കുന്നു. Criterion is prefixed. Prefixed criteria ഉണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേര് അബ്സല്യൂട്ട് ഗ്രേഡിംഗ് എന്നാണ്, അല്ലെങ്കിൽ criterion referenced test. Criterion referenced ടെസ്റ്റിനകത്ത് എന്ത് ചെയ്യുന്നു? ക്രൈറ്റീരിയ നേരത്തെ തീരുമാനിക്കുന്നു. അപ്പോൾ ഇവിടെ ചോദ്യം എന്താണ്? കട്ട് ഓഫ് ലെവൽസ് നേരത്തെ തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ ക്രൈറ്റീരിയ നേരത്തെ തീരുമാനിച്ചു. അതുപോലെ തന്നെ മാസ്റ്ററി, കുട്ടിയുടെ മാസ്റ്ററി പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ളത് ടെസ്റ്റിലാണ് അബ്സല്യൂട്ട് ഗ്രേഡിംഗ് അല്ലെങ്കിൽ ക്രൈറ്റീരിയൻ റെഫറൻസ്ഡ് ടെസ്റ്റ്. ഓക്കെ. അപ്പോൾ ക്രൈറ്റീരിയൻ റെഫറൻസ്ഡ് ടെസ്റ്റിനുള്ള ഉദാഹരണങ്ങളാണ് കെ ടെറ്റ്, അതുപോലെ തന്നെ സെറ്റ് അല്ലെങ്കിൽ സി ടെറ്റ്, അതുപോലെ driving test. Driving test criterion റെഫറൻസിലാണ്. അതായത് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുള്ള കുറച്ച് ക്രൈറ്റീരിയ, എച്ച് എടുക്കുക അല്ലെങ്കിൽ എട്ട് എടുക്കുക എന്നൊക്കെ പറയുന്ന ക്രൈറ്റീരിയാസ് നിങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ് ക്രൈറ്റീരിയൻ റെഫറൻസ്ഡ് ടെസ്റ്റ് അല്ലെങ്കിൽ absolute grading. Okay, absolute grading.
Short objective descriptive summary of one event. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത് ഹോളിസ്റ്റിക് ആയിട്ട് പഠിക്കുമ്പോൾ ഹോളിസ്റ്റിക് ആയിട്ടുള്ളതാണെങ്കിൽ അത് എന്താണ്? ഹോളിസ്റ്റിക് ആയിട്ട് കുട്ടിയുടെ റെക്കോർഡ് ചെയ്യുകയാണ്, കുട്ടിയുടെ ചരിത്രം റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ അതിനെ ക്യുമുലേറ്റീവ് റെക്കോർഡ് എന്ന് പറയും. എന്നാൽ ഇവിടെ ചോദിച്ചിരിക്കുന്നത് വൺ ഇവന്റ് ഓർ ഇൻസിഡന്റ്, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഇവന്റ് മാത്രം റെക്കോർഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, സ്പെസിഫിക് ഇവന്റ് ആണെങ്കിൽ, വൺ ഇവന്റ് ആണെങ്കിൽ അതിനെ വിളിക്കുന്ന പേര് അനക്ഡോട്ടൽ റെക്കോർഡ് എന്നാണ്. Anecdotal record. Okay, anecdotal record. Holistic ആണെങ്കിൽ, ഹോളിസ്റ്റിക് ആയിട്ടുള്ളതാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേര്, ഹോളിസ്റ്റിക് ആണെങ്കിൽ അതിനെ വിളിക്കുന്നത് ക്യുമുലേറ്റീവ് റെക്കോർഡ് എന്നാണ്. പോർട്ട്ഫോളിയോ എന്ന് പറയുമ്പോൾ എന്താണ്? പോർട്ട്ഫോളിയോ എന്ന് പറയുമ്പോൾ വർക്ക് എന്താണ്? ഷോക്കേസ് ആണ്, സ്റ്റുഡൻറ്റ് വർക്കിൻ്റെ ഷോക്കേസ് ആണ്, showcasing students work. Check list ഒരു കാര്യം ഉണ്ടോ ഇല്ലയോ, absence or presence of something, അത് നോക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ചെക്ക് ലിസ്റ്റ്. അപ്പോൾ tools and techniques of evaluation ആണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ അനക്ഡോട്ടൽ റെക്കോർഡ്, ക്യുമുലേറ്റീവ് റെക്കോർഡ് ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. ക്യുമുലേറ്റീവ് റെക്കോർഡ് എന്ന് പറയുമ്പോൾ കുട്ടിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തുന്നതാണ് ക്യുമുലേറ്റീവ് റെക്കോർഡ്. അനക്ഡോട്ടൽ റെക്കോർഡ് എന്ന് പറയുമ്പോൾ സ്പെസിഫിക് ആയിട്ടുള്ള ഇവന്റ്സ് മാത്രം, സ്പെസിഫിക് സ്പെസിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നോട്ടബിൾ ആയിട്ടുള്ള ഇവന്റ്സ് മാത്രം രേഖപ്പെടുത്തുന്നു, നോട്ടബിൾ ഇവന്റ്സ്. ഓക്കെ, കൃത്യമായിട്ട് ഓർത്തിരിക്കുക. Reverse the usual practice and you will almost always right എന്ന് പറഞ്ഞത് ആരാണ്? എല്ലാ തരത്തിലുള്ള ഫോർമൽ ആയിട്ടുള്ള അല്ലെങ്കിൽ യൂഷ്വൽ പ്രാക്ടീസിനെ റിവൈസ് ചെയ്യണമെന്ന് പറഞ്ഞത് ജീൻ ജാക്വസ് റൂസോയാണ്. Jean Jacques Rousseau, father of naturalism, naturalist educational ഫിലോസഫിയുടെ ഫാദറാണ്. Go back to nature, back to nature എന്ന് പറഞ്ഞത് ആരാണ്? ഗോ ബാക്ക് ടു നേച്ചർ എന്ന് പറഞ്ഞത് ജീൻ ജാക്വസ് റൂസോയാണ്. Emile and education, Emile and education എന്ന പുസ്തകം എഴുതിയത് ആരുമായി ബന്ധപ്പെട്ടതാണ്? Jean Jacques Rousseau. Okay, അതുപോലെ തന്നെ റൂസോയുടെ ഒരു കൺസെപ്റ്റാണ് negative and positive education. Negative and positive education റൂസോയുടെ കൺസെപ്റ്റാണ്. Negative and positive education റൂസോയുടെ കൺസെപ്റ്റാണ്. ഫാദർ ഓഫ് റൊമാൻറ്റിസിസം, റൊമാൻറ്റിസിസത്തിന്റെ ഫാദർ കൂടിയാണ് റൂസോ. റൊമാൻറ്റിസിസം ഇംഗ്ലീഷുകാർക്ക് ചോദിക്കാം, റൊമാൻറ്റിസിസം. അതുപോലെ തന്നെ റൂസോയുടേതാണ് negative education, Emile and education, back to nature എന്ന് പറഞ്ഞ റൂസോയാണ്. നാച്ചുറലിസ്റ്റ് ആണ് ജീൻ ജാക്വസ് റൂസോ. ഓക്കെ, അപ്പോൾ റൂസോയെ കുറിച്ചുള്ള കാര്യങ്ങൾ ഓർത്തു വെച്ചേക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കാം. ഇനി scales of measurement, nominal scale, ordinal scale and interval scale. Nominal, ordinal, interval scale, nominal, ordinal, interval and ratio scale. അങ്ങനെ നാല് scales of scales of measurement ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ഇക്വാളിറ്റി, മാഗ്നിറ്റ്യൂഡ് എന്നിവ കാണിക്കുന്ന സ്കെയിലാണ് ordinal scale. Equality and magnitude, ordinal scale. അപ്പോൾ നേരത്തെ ചോദിച്ച അതേ ചോദ്യം തന്നെയാണ്. എന്താണ്? Comparing an individual with a pre dis determined standard, അല്ലെങ്കിൽ പ്രീ ഡിറ്റർമിൻഡ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ criteria criteria criterion is Pre defined. നേരത്തെ തന്നെ ക്രൈറ്റീരിയ ഉണ്ട്, മാനദണ്ഡങ്ങൾ നേരത്തെ ഉണ്ട്. ഇപ്പോൾ കേട്ടറ്റ് പരീക്ഷയ്ക്കാണെങ്കിൽ എൺപത് തൊണ്ണൂറ് മാർക്ക് വാങ്ങണം, സീറ്ററ്റിനാണെങ്കിൽ തൊണ്ണൂറ് മാർക്ക് വാങ്ങണം. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയി കഴിഞ്ഞാൽ എച്ച് എടുക്കണം, അല്ലെങ്കിൽ എട്ട് എടുക്കണം. അപ്പോൾ ഇതൊക്കെ എന്താണ്, ഇതൊക്കെ എന്ത് തരത്തിലുള്ള പരീക്ഷയാണ്? ഇതൊക്കെ ക്രൈറ്റീരിയൻ റെഫറൻസ്ഡ് ടെസ്റ്റ് എന്നാണ് പറയുന്നത്, സി ആർ ടി അല്ലെങ്കിൽ absolute grading. Absolute grading already നമ്മൾ ഇതിനകത്തൊരു ക്വസ്റ്റ്യൻ കണ്ടതാണ്, absolute grading. Okay, criterion referenced test. മറ്റൊരു ടൈപ്പാണ് norm referenced test, N R T അല്ലെങ്കിൽ relative grading. Relative grading. Okay, diagnostic test എന്ന് പറയുമ്പോൾ കുട്ടികളുടെ ലേണിംഗ് ഡിഫിക്കൽട്ടി ലേണിംഗ് ഡിഫിക്കൽട്ടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ്. ഇതിനുശേഷം നമ്മൾ റെമഡിയൽ ഇൻസ്ട്രക്ഷൻ കൊടുക്കും, റെമഡിയൽ ഇൻസ്ട്രക്ഷൻ. അപ്പോൾ ക്രൈറ്റീരിയൻ റെഫറൻസ്ഡ് ടെസ്റ്റിൻ്റെ മറ്റൊരു പേരാണ് സി ആർ ടി എന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ പ്രീ ഫിക്സഡ് ക്രൈറ്റീരിയ, നേരത്തെ തന്നെ ക്രൈറ്റീരിയ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കും. മാസ്റ്ററി പെർഫോമൻസ്, മാസ്റ്ററി അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏതാണ്? അത് ക്രൈറ്റീരിയൻ റെഫറൻസ് ടെസ്റ്റ് ആണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്, ഡ്രൈവിംഗ് ടെസ്റ്റ്. ഓക്കെ, ഐഡിയലിസ്റ്റിക് ഫിലോസഫിയിൽ വരുന്ന ആരാണ്, അല്ലെങ്കിൽ ഐഡിയലിസത്തിന്റെ ഫാദർ ഇതിൽ ആരാണ്? ഐഡിയലിസത്തിന്റെ ഫാദറാണ് Plato. Plato is considered as the father of idealism. പ്ലേറ്റോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ് റിപ്പബ്ലിക്. റിപ്പബ്ലിക് എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് പ്ലേറ്റോ അദ്ദേഹത്തിന്റെ എഡ്യൂക്കേഷനെ കുറിച്ച് പറയുന്നു. പ്ലേറ്റോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എഡ്യൂക്കേഷനാണ് seven stage education. Seven stage education seven stage education ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്ലേറ്റോയുമായി ബന്ധപ്പെട്ടതാണ് സെവൻ സ്റ്റേജ് എഡ്യൂക്കേഷൻ. അതുപോലെ തന്നെ പ്ലേറ്റോയാണ് ആദ്യമായിട്ട് ഡയലക്റ്റിക് എന്ന് പറയുന്ന ഡയലക്റ്റിക്സ് ഡയലക്റ്റിക്സ് എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് പ്ലേറ്റോ ആണ്. പ്ലേറ്റോ ആണ് ഫാദർ ഓഫ് ഐഡിയലിസം. ഐഡിയലിസത്തിന്റെ ഫാദറാണ് പ്ലേറ്റോ. പ്ലേറ്റോയുടെ അക്കാഡമിയുടെ പേരാണ് അക്കാഡമി, the academy. Academy എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി തുടങ്ങിയത് പ്ലേറ്റോയാണ്. അക്കാഡമിയിൽ പഠിച്ച സ്റ്റുഡൻ്റ് ആയിരുന്നു അരിസ്റ്റോട്ടിൽ. അപ്പോൾ അരിസ്റ്റോട്ടിലിൻ്റെ ടീച്ചറായിരുന്നു പ്ലേറ്റോ. പ്ലേറ്റോയാണ് റിപ്പബ്ലിക് എന്ന പുസ്തകം എഴുതിയത്. സെവൻ സ്റ്റേജ് എഡ്യൂക്കേഷൻ കൊണ്ടുവന്നത് പ്ലേറ്റോയാണ്. അതുപോലെ തന്നെ ഫാദർ ഓഫ് ഐഡിയലിസം എന്നറിയപ്പെടുന്നത് പ്ലേറ്റോയാണ്. അക്കാഡമി എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ രൂപീകരിച്ചത് ആരാണ്? പ്ലേറ്റോയാണ്. പ്ലേറ്റോയുടെ ശിഷ്യനാണ് Aristotle. Aristotle. William James William James ആരാണ്? ഫങ്ഷണലിസം. സോറൻ സോറൻ എന്ന് പറയുന്നത് എക്സിസ്റ്റൻഷ്യൽ ഫിലോസഫിയാണ്, എക്സിസ്റ്റൻഷ്യലിസം എക്സിസ്റ്റൻഷ്യലിസം. വില്യം ജെയിംസ് ഫിലോസഫിയിൽ പ്രാഗ്മാറ്റിസം ആണ്, പ്രാഗ്മാറ്റിക് ഫിലോസഫി. അടുത്തൊരു ചോദ്യം, what is teaching through deductive method? Deductive മെത്തേഡും inductive മെത്തേഡും ഉണ്ട്. ഡിഡക്റ്റീവ് എന്ന് പറയുമ്പോൾ ഡി ജി പി എന്നാണ് നമ്മുടെ കോഡ്. ഡി ജി പി എന്ന് പറയുമ്പോൾ deductive reasoning from general to particular, general to particular. Inductive ആണെങ്കിലോ, ഇൻഡക്റ്റീവ് എന്ന് പറയുമ്പോൾ I P G, from particular to general, particular to general. അപ്പോൾ ഇത് രണ്ട് തരത്തിലുള്ള റീസണിങ് സ്റ്റൈലാണ്, ഡിഡക്റ്റീവ്, ഇൻഡക്റ്റീവ്. ഒരുപാട് ഒരുപാട് തവണ, നൂറിലധികം തവണ നിങ്ങളുടെ എം സി ക്യൂവിന് ചോദിച്ചൊരു ചോദ്യമാണ് ഡിഡക്റ്റീവും ഇൻഡക്റ്റീവും.
അടുത്ത മറ്റൊരു ചോദ്യം, എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം എന്താണ്? എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിൻ്റെ പ്രാധാന്യം എന്താണ്? To make learning interesting and effective. Learning effective ആക്കാം, ഇൻട്രസ്റ്റിംഗ് ആക്കാം. Learning through experience, learning through experience, learning through experience, അനുഭവങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള പഠനത്തെയാണ് എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് എന്ന് പറയുന്നത് എന്നാണ് ഡേവിഡ് കോൾബ് പറഞ്ഞത്. David Kolb, okay, David Kolb, David കോൾബാണ് experiential learning കൊണ്ടുവന്നത്. അത് ഓർത്തു വെച്ചിരിക്കുക. If a student fails in some subjects in one class, what should be done? ചില പരീക്ഷകൾക്ക് മാത്രം കുട്ടി പരാജയപ്പെട്ടു പോയി എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നാണ് ചോദ്യം. പെഡഗോജി പാർട്ടിൽ നിന്നുള്ള ചോദ്യമാണ്. He should be given a chance to improve and send to the next class if he improve. അപ്പോൾ ഇംപ്രൂവ്മെൻറ്റിനുള്ള ചാൻസ് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് നടത്താം. അതിനുശേഷം നമുക്ക് റെമഡിയൽ ഇൻസ്ട്രക്ഷൻ, റെമഡിയൽ ടീച്ചിങ് കൊടുക്കാം. അതുപോലെ തന്നെ ലീനിയർ പ്രോഗ്രാമിംഗ്, ബ്രാഞ്ച്ഡ് പ്രോഗ്രാമിംഗ് ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ റെമഡിയൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തുകൊണ്ട് കുട്ടിയെ ഇംപ്രൂവ് ചെയ്യിപ്പിക്കുക എന്നതാണ്. അവനെ ഉപേക്ഷിക്കാൻ നമ്മൾ പാടില്ല. Okay. Education acquired without any specific purpose or fixed period. Fixed period, time table ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന എഡ്യൂക്കേഷൻ ടൈപ്പ് ഏതാണ്? ആ എഡ്യൂക്കേഷൻ ടൈപ്പിനെയാണ് ഇൻഫോർമൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഇൻഫോർമൽ എഡ്യൂക്കേഷൻ, ഇൻഫോർമൽ എഡ്യൂക്കേഷൻ. നിങ്ങളുടെ അച്ഛൻ അച്ഛൻ്റെ കൂടെ നിങ്ങൾ നടന്നിട്ട് അല്ലെങ്കിൽ അമ്മയുടെ കൂടെ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നു? തൊഴിലുകൾ പഠിക്കുകയാണ്. അപ്പോൾ അതെന്താണ്? ഇൻഫോർമൽ എഡ്യൂക്കേഷൻ ആണ്. ഇൻഫോർമൽ എഡ്യൂക്കേഷൻ്റെ ഏറ്റവും ആദ്യത്തെ സെൻറ്റർ എന്ന് പറയുന്നത് ഫാമിലിയാണ്. ഫാമിലിയിൽ നിന്ന് നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ, അതിന് ഫിക്സഡ് ആയിട്ടുള്ള പീരീഡ് ഇല്ല, ടൈം ടേബിൾ ഇല്ല, അല്ലെങ്കിൽ എന്താണ് കൃത്യമായിട്ടുള്ള നിയമങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇൻഫോർമൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് അതിനെയാണ്. ഇനി ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനെയാണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനെയാണ് നോൺ ഫോർമൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഫോർമൽ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ സ്കൂളിലുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടുന്ന കൃത്യമായിട്ട് പീരീഡ് പീരീഡൊക്കെ ഉള്ളതാണ് നോൺ ഫോർമൽ എന്താണ് info formal education. Non formal എഡ്യൂക്കേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് ഫ്ലെക്സിബിലിറ്റി ഫ്ലെക്സിബിലിറ്റി ഫ്ലെക്സിബിലിറ്റി. ഓക്കെ, അപ്പോൾ ഇൻഫോർമൽ എഡ്യൂക്കേഷൻ കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ ഇല്ല, ഫിക്സഡ് ആയിട്ടുള്ള പീരീഡ് ഇല്ല, പർപ്പസ് ഇല്ല. ഇൻഫോർമൽ എഡ്യൂക്കേഷൻ ഇൻഫോർമൽ എഡ്യൂക്കേഷൻ്റെ ഫസ്റ്റ് സെൻറ്റർ ഫാമിലിയാണ്. ഫോർമൽ എഡ്യൂക്കേഷൻ്റെ ഫസ്റ്റ് സെൻറ്റർ എന്ന് പറയുന്നത് സ്കൂളാണ്. First formal agent of edu formal education agency എന്ന് പറയുന്നത് സ്കൂളാണ്. എന്നാൽ first informal agent of education എന്ന് പറയുന്നത് ഫാമിലിയാണ്, ഫാമിലി. അടുത്തൊരു ചോദ്യം, ഇൻസ്ട്രക്ഷണൽ പ്രാക്ടീസസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻസ്ട്രക്ഷണൽ പ്രാക്ടീസ് ഇൻസ്ട്രക്ഷണൽ പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ ക്ലാസ് റൂമിനകത്ത് അദ്ദേഹം ചെയ്യുന്ന പ്രാക്ടീസസിന് മുഴുവനായിട്ടും പറയുന്നതാണ് instructional practice. Practices which created, planned and implemented to keep things running efficiently in the class room. Class റൂമിനകത്ത് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, പ്ലാൻ ചെയ്യുക, ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അതിനെയാണ് ഇൻസ്ട്രക്ഷണൽ പ്രാക്ടീസ് എന്ന് പറയുന്നത്. ക്ലാസ് റൂം മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഇതാണ്. True. Class room management. Our methods and procedure should always be appropriate to the nature and maturity level of the learner. കുട്ടിയുടെ നേച്ചറിനും മെച്യൂരിറ്റി ലെവലിനും അനുസരിച്ചിട്ടാണ് നമ്മുടെ ക്ലാസ് റൂം പ്രാക്ടീസസ് വരേണ്ടുന്നത് എന്നാണ് കൂടുതൽ ശരിയായ ഉത്തരം. ട്രോണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് സെറ്റ് എക്സാമിനൊക്കെ ചോദിച്ചിട്ടുണ്ട്, കേട്ടറ്റിനും ചോദിച്ചിട്ടുണ്ട്. കേട്ടറ്റ് ഓക്കെ, ട്രോണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്?
ട്രോണ്ട് എന്ന് പറഞ്ഞാൽ റെഗുലർ ആബ്സെൻറ്റി, റെഗുലറായിട്ട് ക്ലാസ്സിൽ വരാത്ത കുട്ടിയാണ് ട്രോണ്ട് എന്ന് പറയുന്നത്. Awareness of one's own mental process and strategies. നിങ്ങളെ നിങ്ങളെ തന്നെ മനസ്സിലാക്കുന്നു അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങൾ ചിന്തിക്കുന്നു, അതിനെക്കുറിച്ച് പറയുന്നതാണ് metacognition. Metacognition metacognition Flavel, ഫ്ലേവലിൻ്റെ ഒരു കൺസെപ്റ്റ് ആണ് Flavel. Okay, metacognition, thinking about thinking or cognition about your own cognition, അല്ലെങ്കിൽ എന്താണ് thinking about thinking. Metacognitive ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് reflective practice. Reflective practice previous ആണ്. റിഫ്ലക്റ്റീവ് പ്രാക്ടീസിനകത്ത് മെറ്റാകൊഗ്നിഷൻ നമുക്ക് കാണാൻ പറ്റും. ആക്സിലറേഷൻ നമ്മൾ കൊടുക്കുന്ന ആരാണ്? ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ പഠിപ്പിക്കുക എന്നാണ്. ആക്സിലറേഷൻ കൊടുക്കുന്നത് ഗിഫ്റ്റഡ് ലേണേഴ്സിനാണ്. അപ്പോൾ എക്സെപ്ഷണൽ എന്ന് പറയുന്ന കാറ്റഗറിയിലെ ഒരു കാറ്റഗറിയാണ്. I Q നൂറ്റി മുപ്പതിന് എബോ ആയിരിക്കും, നൂറ്റി മുപ്പതിന് എബോ ആയിരിക്കുന്ന കുട്ടികളാണ് ഗിഫ്റ്റഡ് ലേണർ എന്ന് പറയുന്നത്. Triple track plan, triple track plan നമ്മൾ കൊടുക്കുന്ന ആർക്കാണ്? ട്രിപ്പിൾ ട്രാക്ക് പ്ലാൻ കൊടുക്കുന്നത് ആക്സിലറേഷൻ കൊടുക്കുന്നത്, ആക്സിലറേഷൻ ആക്സിലറേഷൻ അതുപോലെ തന്നെ സ്കിപ്പിംഗ്, സ്കിപ്പ് ചെയ്യാൻ അനുവദിക്കുന്നത്, അതുപോലെ double promotion, double promotion, skipping, double promotion, acceleration, triple track plan, ability or homogeneous grouping, homogeneous grouping, അതുപോലെ പിയർ ട്യൂട്ടറിങ്. പിയർ ട്യൂട്ടറിങ്ങിൽ പിയർ ട്യൂട്ടർ ആയിരിക്കും, പിയർ ട്യൂട്ടറൊക്കെ ആയിരിക്കുന്നത് ആരാണ്? ഗിഫ്റ്റഡ് ലേണേഴ്സ് ആണ്. അപ്പോൾ ഗിഫ്റ്റഡ് ലേണേഴ്സ് ആയിരിക്കും അതെന്ന് പറയുന്നത് ആക്സിലറേഷൻ വെച്ച് പഠിക്കുന്നത്. Acceleration, triple track plan, I Q നൂറ്റി മുപ്പതിന് മുകളിലാണ്. സ്കിപ്പിംഗ്, ഡബിൾ പ്രൊമോഷൻ ഒക്കെ കൊടുക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. Ability grouping, homogeneous grouping, peer tutoring ഒക്കെ ഗിഫ്റ്റഡ് ലേണേഴ്സുമായിട്ട് ബന്ധപ്പെട്ടത് ആണ്. ഇനി പിയാഷെയുടെ ഒരു കൺസെപ്റ്റാണ്. പിയാഷെയുടെ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റിന്റെ കൃത്യമായ സീക്വൻസ് ചോദിച്ചിട്ടുണ്ട്. പിയാഷെയുടെ തിയറിയുടെ പേരാണ് സ്റ്റേജ് തിയറി അല്ലെങ്കിൽ ജനറ്റിക് എപ്പിസ്റ്റമോളജി അല്ലെങ്കിൽ cognitive or intellectual development theory. അപ്പോൾ അതിനകത്ത് എസ് പി സി എഫ് എന്നാണ് നമ്മുടെ code. S P C F, sensory motor, pre operational, concrete and formal. Sensory motor, pre operational, concrete operational, formal operational stage. നാല് സ്റ്റേജസ് ആണ് ഉള്ളത്. അടുത്തൊരു ചോദ്യം, disorder that affect one's ability to understand or use spoken or written language, calculation, coordination. അപ്പോൾ കോർഡിനേഷനെ, കാൽക്കുലേഷനെ, റൈറ്റിങ്ങിനെയൊക്കെ ബാധിക്കുന്നത് എന്ത് പ്രശ്നമാണ്? അതിനെ ലേണിംഗ് ഡിസബിലിറ്റി എന്നാണ് പറയുന്നത്. Learning disability. Okay, learning disability ഉദാഹരണമാണ് dyslexia, lexia, acalculia, aphasia, dysnomia, dysnomia എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം.
ആർ ടി ആക്ട് നിലവിൽ വന്നത്, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് നിലവിൽ വന്നത് ഏത് വർഷം? അല്ലെങ്കിൽ പാർലമെന്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി ഒൻപതിലാണ്. നിലവിൽ വരുന്നത് ടൂ തൗസൻഡ് ടെൻ ഏപ്രിൽ ഫസ്റ്റിനാണ്, April first. R T E act എന്നൊരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. ട്വൻറ്റി വൺ എ എന്ന് പറയുന്ന right to freedom, right to freedom എന്ന് പറയുന്ന കാറ്റഗറിക്കകത്താണ് ഇത് വരുന്നത്. Eighty sixth amendment, eighty sixth constitutional amendment അനുസരിച്ചിട്ടാണ് ആർ ടി ടൂ തൗസൻഡ് ടൂവിൽ കൂട്ടിച്ചേർത്തത്. Okay, R T E act ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടി ഉണ്ട്, four part four A fifty one A K, അതായത് പതിനൊന്നാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി അനുസരിച്ച് സ്റ്റേറ്റിൻ്റെയും പാരൻറ്റിൻ്റെയും ചുമതലയാണ് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്ന് പറയുന്നത്. ആറ് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ചുമതല സ്റ്റേറ്റിനും പാരൻസിനും അല്ലെങ്കിൽ ഗാർഡിയനും ഉണ്ട് എന്ന് പറയുന്നതാണ് article part four A fifty one A K. ഇത് പതിനൊന്നാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി ആണ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടി ആണ്. ഓക്കെ, ആർ ടി ഇ ആക്ടുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാം. അതുപോലെ തന്നെ taking private tuition, private tuition എന്ന് പറയുന്നത് ആർ ടി ഇ ആക്ടിന് എതിരാണ് പ്രൈവറ്റ് ട്യൂഷൻ. സ്കഫോൾഡിംഗ് എന്ന കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? സ്കഫോൾഡിംഗ് എന്ന് പറഞ്ഞാൽ ഹെൽപ്പിംഗ് ഹാൻഡ് ആണ്. അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ജെറോം എസ് ബ്രൂണർ ആണ്. സ്കഫോൾഡിംഗ് കോയിൻ ചെയ്തത് ജെറോം എസ് ബ്രൂണർ, കോയിൻ ചെയ്തത് ജെറോം എസ് ബ്രൂണർ. എന്നാൽ സ്കഫോൾഡിംഗ് എന്ന കൺസെപ്റ്റ് പോപ്പുലറൈസ് ചെയ്തത് ആരാണ്? പോപ്പുലറൈസ് ചെയ്തത് ആരാണ്? അത് വൈഗോട്സ്കി ആണ്, ലെവ് വൈഗോട്സ്കി ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. എം സി ക്യുവിൻ്റെ ഒരു ബാച്ച് ഉടനെ തന്നെ IGNEOUS ACADEMY തുടങ്ങുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, thank you.